കഥ സോനാഗാച്ചി, മാധവിക്കുട്ടി. പതിവ്രതയും ധനാഢ്യയുമായ ഒരു ഭാര്യയും 7 വയസ്സു പ്രായം വരുന്ന ഒരു മകനും അയാൾക്കുണ്ടായിരുന്നു. കലഹമില്ലാത്ത ഗൃഹാന്തരീക്ഷം. എന്നിട്ടും ഞായറാഴ്ചയുടെ മധ്യാഹ്ന നിദ്രയിൽ നിന്നുണർന്നപ്പോൾ താൻ പരിചയപ്പെട്ട ഏക വേശ്യയായ അമലയെ അയാൾ ഓർത്തു. കൽക്കത്തയിലേക്ക് യാത്ര ചെയ്ത് 2 ദിവസമെങ്കിലും അവളുടെ സമീപത്ത് കഴിച്ചുകൂട്ടുവാൻ അയാൾ അതിയായി ആഗ്രഹിച്ചു. ഉറങ്ങിക്കിടക്കുന്ന ഭാര്യയുടെ കൊഴുത്ത കൈകാലുകളിൽ നിന്ന് ധൃതിയോടെ കണ്ണുകൾ പിൻവലിച്ച് അയാൾ അമലയുടെ മെലിഞ്ഞ ശരീരത്തിന്റെ അപൂർവ ലാവണ്യം ഒരു വേദനയോടെ ഓർത്തു. വെയിൽ തട്ടി വാടിയ ആമ്പൽപ്പൂവിന്റെ തണ്ടുപോലെ കരിവാളിച്ച് തളർന്ന ആ കരങ്ങളിൽ താൻ വിശ്രമിക്കുന്നത് സങ്കൽപ്പിച്ചപ്പോൾ അയാളുടെ അടിവയർ വാത്സല്യ വായ്പാൽ വേദനിച്ചു. ഓ അമല, എന്റെ അമല, അയാൾ മന്ത്രിച്ചു. ഭാര്യ കണ്ണുകൾ തുറന്നു. ഭീതിയില്ലാത്ത കണ്ണുകൾ, സന്ദേഹങ്ങളില്ലാത്ത കണ്ണുകൾ. എന്തേ പറഞ്ഞത്? അവൾ ചോദിച്ചു. ജാള്യതയോടെ പാവാട താഴ്ത്തിക്കൊണ്ട് അവൾ ഭർത്താവിനെ നോക്കി മന്ദഹസിച്ചു. മധുരക്കനികൾ വളർന്ന തോട്ടം പോലെയായിരുന്നു അവൾ. മരത്തിൽ നിന്ന് കാറ്റും വെയിലും തട്ടി പഴുത്തൊരു മാമ്പഴം. എനിക്ക് കൽക്കത്തയിൽ പോവണം, ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങുകയുള്ളൂ, അയാളൊരു ദൃഢസ്വരത്തിൽ പ്രസ്താവിച്ചു. വരുമ്പോൾ എനിക്കും മോനും തിന്നാൻ രസഗുളയും സന്ദേശം കൊണ്ടുവരണം, ഭാര്യ ഉറക്കച്ചടവോടെ പിറുപിറുത്തു. അയാൾ അമലയെ ഓർത്തു. കൽക്കത്തയിൽ നിന്ന് സ്ഥലം മാറ്റം കിട്ടിയ ദിവസമാണ് ആദ്യമായി ഒരു വേശ്യാലയം സന്ദർശിക്കുവാൻ താൻ ഒരുങ്ങിയത്. ബംഗാളി പെൺകുട്ടികളുടെ വശ്യതയെപ്പറ്റി സ്നേഹിതന്മാർ കുടിക്കുന്ന വേളയിൽ പ്രശംസിച്ച് പറയുന്നത് താൻ പലപ്പോഴും കേട്ടിരുന്നു. ഒരു തവണയെങ്കിലും അവരെ അനുകരിക്കണമെന്ന് തോന്നിപ്പോയി. കന്യകാത്വം ഉപേക്ഷിക്കാത്ത പുരുഷന് ഒരപകർഷതാബോധം അനുഭവപ്പെടുന്നതിൽ അത്ഭുതപ്പെടാനില്ല. ആരെയും കൂട്ടുപിടിക്കാതെയാണ് താൻ സോനാഗാച്ചിയിൽ കയറി ചെന്നത്. കൈവശം 1300 രൂപയുണ്ടായിരുന്നു. അമലയെ ചൂണ്ടിക്കാണിച്ചപ്പോൾ സ്ഥലത്തെ വൃദ്ധ പറഞ്ഞു, 300 തന്നാൽ മതി. അവളുടെ മുടിയുടെ മണത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അമല ചിരിച്ചു. ഞാൻ കേസരഞ്ജൻ തൈലം തേക്കുന്നു, അതിൻ്റെ മണമാണ്, അവൾ പറഞ്ഞു. രാവിലെ വരെ എൻ്റെ കൂടെ ഇരിക്കണമെങ്കിൽ തള്ള 1200 രൂപ വാങ്ങും, അമല പറഞ്ഞു. താൻ രൂപ എണ്ണിക്കൊടുത്തു. അതും കൊണ്ട് അമല വൃദ്ധയെ തേടിപ്പോയപ്പോൾ താൻ കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. ചുറ്റും നോക്കി. നിലക്കണ്ണാടി തൂക്കിയ ചുമർ, കൃത്രിമ റോസാപ്പൂക്കൾ, കൊതുകിന്റെ രക്തക്കറയുള്ള കിടക്കവിരി. തനിക്ക് തന്നോട് തന്നെ അവജ്ഞ തോന്നി. കൊതുകല്ല, മൂട്ടയാണ്. എൻ്റെ ശരീരത്തിൽ പലയിടത്തും തടിപ്പ് കാണാം, മൂട്ട കടിച്ചതാണ്, അമല പറഞ്ഞു.
താനൊരു നേരം പോക്ക് പറഞ്ഞുവെന്ന മട്ടിൽ അവൾ പൊട്ടിച്ചിരിച്ചു. അനേകായിരം മൂട്ടകളും പേനുകളും തന്റെ മുടിയിലും ശരീരത്തിലും ഓടി നടക്കുന്നതായി ആ നിമിഷത്തിൽ തനിക്ക് തോന്നി. എന്നിട്ടും താൻ അവിടെ തന്നെ ശയിച്ചു. രാവിലെ ആകാശം വെളുക്കുന്നതുവരെ അവളുടെ മുടി മണത്തുകൊണ്ട് അവളുടെ ആലിംഗനത്തിൽ കിടന്നു. ഇവിടെ സാധാരണ വരുന്നവരൊക്കെ ചെന്നായ്ക്കളാണ്. എന്നെ കടിച്ചു ചീന്തും. നിങ്ങളുടെ കൂടെ ഇങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ ബാല്യകാല സഖിയായ മീറയുടെ കൂടെയാണ് ഞാനെന്ന് തോന്നിപ്പോകുന്നു, അമല പറഞ്ഞു. ആണായിട്ടല്ലേ താൻ അമലയെ സമീപിച്ചത്? താൻ നേടിയിരുന്നത് ഒരു ബാല്യകാല സഖിയെ മാത്രമായിരുന്നുവോ? എന്നോ മരിച്ചു പോയിരുന്ന അമ്മയുടെ മുടിയാണോ താൻ മണത്തറിഞ്ഞത്? നിങ്ങൾക്ക് ഭീമമായൊരു സംഖ്യ നഷ്ടമായി. നിങ്ങൾ എന്താണ് വെറുതെ കിടന്ന് ആലോചിക്കുന്നത്? അമല ചോദിച്ചു. അവളുടെ പല്ലുകൾ വെറ്റില മുറുക്കിയത് കൊണ്ടാവാം ചുവന്നിരുന്നു. നെറ്റിയിൽ പതിഞ്ഞിരുന്ന അളകങ്ങൾ വിയർപ്പിൽ നനഞ്ഞിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൾ ചുമച്ചു. എനിക്ക് ക്ഷയമൊന്നുമില്ല, ഭയപ്പെടണ്ട. കഴിഞ്ഞ ആഴ്ച 3 ദിവസം പനിച്ചു. ചുമ മുഴുവൻ മാറിയിട്ടില്ല, അവൾ പറഞ്ഞു. രാവിലെ അവിടെ നിന്ന് വിട്ടുപോന്നപ്പോൾ ജനലിന്റെ വക്കത്ത് അമലയുടെ മുഖം ഒരു ലില്ലി പുഷ്പം പോലെ വിരിഞ്ഞു നിൽക്കുന്നത് താൻ നോക്കിക്കണ്ടു. നിരത്തിന്റെ അറ്റം വരെ അവളുടെ കണ്ണുകൾ തന്നെ അനുഗമിച്ചു. ഇനി വരില്ലേ എന്ന് അവൾ ചോദിച്ചില്ല. ചോദിച്ചിരുന്നുവെങ്കിൽ ഇല്ല എന്ന് പറയുവാൻ തനിക്ക് ധൈര്യമുണ്ടാവുമായിരുന്നില്ല. പിന്നീട് തന്റെ ഔദ്യോഗിക പദവി വേശ്യാലയങ്ങളിലോ മദ്യശാലയിലോ പോവാൻ നിവൃത്തിയില്ലാതാക്കി. താൻ അറിയപ്പെട്ടവനായി. തന്റെ മുഖം വാരികകളിലും പത്രങ്ങളിലും കണ്ടു തുടങ്ങി. വ്യവസായികളുടെ കുടുംബമായിരുന്നു തന്റെ ഭാര്യയുടെ കുടുംബം. തുലോം വ്യത്യസ്തമായൊരു പശ്ചാത്തലത്തിൽ ഉത്ഭവിച്ച തനിക്ക് സൽഗുണസമ്പന്നയും കുലീനയുമായ ഒരുത്തിയെ വിവാഹം ചെയ്തു തരുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. വിവാഹം കലഹരഹിതമാക്കുവാൻ താൻ നിരന്തരം പരിശ്രമിച്ചു. പരിശ്രമം വിജയകരമായി. എന്നിട്ടും ആ ഞായറാഴ്ച സുഖനിദ്രയിൽ നിന്നുണർന്നപ്പോൾ അമലയെ വീണ്ടും ആശ്ലേഷിച്ചില്ലെങ്കിൽ തന്റെ ജന്മം വ്യർത്ഥമാവുമെന്ന് ഭയപ്പെട്ടു. അവളുടെ മെലിഞ്ഞ മണികണ്ഠത്തിൽ വിരൽത്തുമ്പുകൾ അമർത്തുവാൻ, അവളുടെ മുടിയിൽ തന്റെ മുഖം മറയ്ക്കുവാൻ, അവളുടെ ചുമ കേൾക്കുവാൻ, അവളുടെ സാമീപ്യം സാവധാനത്തിൽ അനുഭവിച്ചായി വിറക്കുവാൻ. കൽക്കത്ത ആകെ മാറിപ്പോയെന്ന് അയാൾക്ക് തോന്നി. പരിചിതങ്ങളായ കെട്ടിടങ്ങൾക്കു പകരം ഫ്ളാറ്റുകൾ എല്ലായിടത്തും ഉയർന്നു കഴിഞ്ഞിരുന്നു. വേശ്യാലയക്കാർ തന്ന മേൽവിലാസം തേടി അയാൾ സന്ധ്യയ്ക്ക് കുറേ നേരം അലഞ്ഞു. അമല സ്വന്തമായൊരു ഭവനം വാങ്ങിച്ചിരിക്കണം, അവൾ ധനികയായ ഒരു അഭിസാരികയായി തീർന്നിരിക്കണം, അയാൾ ചിന്തിച്ചു.
പണ്ട് ധോബികൾ താമസിച്ചിരുന്ന ഒരു കോളനിയിലെ തുത്തനാകപ്പട്ട കൊണ്ട് മേൽക്കൂര മേഞ്ഞൊരു കുടിലിലായിരുന്നു അമല താമസിച്ചിരുന്നത്. പുറത്ത് അഴുക്കുചാൽ, കോഴിയുടെ പൂടയും മീനിന്റെ ചിതമ്പലും ചിതറിക്കിടക്കുന്ന അങ്കണം, കിതയ്ക്കുന്ന കുടിച്ചിപ്പട്ടി. അമല, അയാൾ വിളിച്ചു. അതാരാണ്? അകത്തുനിന്ന് ഒരു സ്ത്രീ ശബ്ദം. അമല കണ്ണിറുക്കി അയാളെ ഉറ്റുനോക്കി. എന്നെ മറന്നുവോ രാജേന്ദ്രൻ? എന്റെ കൂടെ കിടക്കുന്നത് ഒരു ബാല്യകാല സഖിയുടെ കൂടെ കിടക്കുന്നത് പോലെയാണെന്ന് നീ പറഞ്ഞു, ഓർമ്മയില്ലേ? അയാൾ ചോദിച്ചു. എന്റെ കച്ചവടം എന്നേ ഞാൻ നിർത്തി. എനിക്ക് പണ്ടത്തെ കഥകൾ ഓർമ്മയില്ല, അവൾ പറഞ്ഞു. കച്ചവടം? കച്ചവടത്തിനല്ല ഞാൻ വന്നത്. വെറുതെ നിന്റെ അടുത്ത് കിടക്കുവാൻ. നിന്നെ തൊടാതെ ഞാൻ കിടക്കാം, നിന്റെ മുടിയുടെ കേസരഞ്ജൻ മണം ശ്വസിച്ചുകൊണ്ട്, അയാൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. അമല കൂടുതൽ വിളർത്തിരുന്നു. അവളുടെ തൊലിക്കടിയിൽ വിളക്കുകൾ കത്തുന്നതായി അയാൾക്ക് തോന്നി. അവളുടെ കൈകളിൽ ഞരമ്പുകൾ പൊങ്ങി നിന്നിരുന്നു. എന്നെ അകത്തേക്ക് കയറുവാൻ അനുവദിക്കൂ, അയാൾ പറഞ്ഞു. അമല വാതിൽ മലർക്കെ തുറന്നു. അവൾ ഒരു മുഷിഞ്ഞ പരുത്തി സാരിയാണ് ധരിച്ചിരുന്നത്. ബ്ലൗസ് ധരിച്ചിരുന്നില്ല. പാവം മനുഷ്യ, നിങ്ങൾക്കെന്തു പ്രയോജനം? അമല ചിരിച്ചു. പ്രയോജനമോ? അയാൾ ചോദിച്ചു. ഞാൻ എന്നേ കച്ചവടം നിർത്തി. എനിക്ക് TB ആയിരുന്നു. ശസ്ത്രക്രിയ ചെയ്ത് 2 വാരിയെല്ലുകൾ നീക്കിക്കളഞ്ഞു. എന്നിട്ട് ഞാൻ നിർത്താതെ ചുമക്കുന്നു, അവൾ പറഞ്ഞു. എൻ്റെ അടുത്തേക്ക് വരൂ, അയാൾ പറഞ്ഞു. പന്തയ കുതിരയെപ്പോലെ കിതച്ചുകൊണ്ട് അയാൾ അവളെ സമീപിച്ചു. ഇനി എനിക്കൊന്നും ചെയ്യാൻ വയ്യ. TB ബാധിച്ച് ഞാൻ ആകെ തളർന്നു, അവൾ പറഞ്ഞു. പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുന്നത് വരെ അയാൾ ആ സ്ത്രീയെ ആശ്ലേഷിച്ചുകൊണ്ട് കിടന്നു. എന്നിട്ടും അയാൾ അവൾക്കൊരു അപരിചിതൻ മാത്രമായിരുന്നു. ഞാൻ നിങ്ങളുടെ മുഖം ഓർമ്മിക്കുന്നില്ല, അവൾ ഒരു വല്ലായ്മയോടെ പറഞ്ഞു. നീ ആരുടെയെങ്കിലും മുഖം ഓർമ്മിക്കുന്നുണ്ടോ? അയാൾ ചോദിച്ചു. ഇല്ല, ഞാൻ ആരുടെ മുഖവും ഓർക്കുന്നില്ല, കറുത്ത പല്ലുകൾ വെളിപ്പെടുത്തിക്കൊണ്ട് ആ പാവപ്പെട്ട സ്ത്രീ പറഞ്ഞു.